ഉള്ളനാട് തിരുഹൃദയ പള്ളിയിൽ വിശുദ്ധ മാർട്ടിൻ ഡി പോറസിന്റെ നൊവേന തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. തിരുനാൾ ആഘോഷങ്ങളുടെ കൊടിയേറ്റ് വികാരി ഫാദർ മാത്യു മതിലകത്തിന്റെ കാർമ്മികത്വത്തിൽ നടന്നു. നൊവേനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും ഫാദർ മാത്യു തയ്യിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രധാന തിരുനാൾ ദിനമായ നവംബർ 1 ശനിയാഴ്ച രാവിലെ 6:30-ന് സെന്റ് മാർട്ടിൻ കപ്പോളയിൽ വിശുദ്ധ കുർബാന, നൊവേന എന്നിവ നടക്കും. വൈകിട്ട് 4:30-ക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും ഉണ്ടായിരിക്കും. ഫാദർ ജീവൻ കദളിക്കാട്ടിൽ സന്ദേശം നൽകും. 6:30-ന് ഇഞ്ചക്കുഴി ഭാഗത്തേക്ക് തിരുനാൾ പ്രദക്ഷിണം നടക്കും. സെന്റ് മാർട്ടിൻ കപ്പേളയിൽ ലതീഞ്ഞുണ്ടായിരിക്കും. 7:30-ന് തിരുശേഷിപ്പ് വന്ദനം. ഞായറാഴ്ച രാവിലെ 9:30-ക്ക് ഫാദർ മാത്യു മുളങ്ങാശ്ശേരിൽ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. 11-ന് ടൗൺ ചുറ്റി പ്രദക്ഷിണം. 12:15-ന് തിരുശേഷിപ്പ് വണക്കം. 12:30-ന് കാർഷികോൽപ്പന്നങ്ങളുടെ ലേലവും ഉണ്ടായിരിക്കും.
ഉള്ളനാട് ഇടവകയിൽ വിശുദ്ധ മാർട്ടിൻ ഡി പോറസിന്റെ തിരുനാളിന് ഇന്ന് കൊടിയേറിയിരിക്കുകയാണ്. തിരുനാൾ ഉള്ളനാട് ഇടവകയിൽ എല്ലാ വർഷവും നവംബർ ആദ്യത്തെ ഞായറാഴ്ചയാണ് നടത്തുക. നവംബർ 3 വിശുദ്ധ മാർട്ടിൻ പോറസിന്റെ തിരുനാൾ ദിവസം. വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് തെക്കേ അമേരിക്കയിൽ പെറുവിൽ ജനിച്ച ഒരു വിശുദ്ധനാണ്. കുഞ്ഞുനാളിൽ ഒത്തിരിയേറെ വേദനകളും ദാരിദ്ര്യമൊക്കെ അനുഭവിച്ച് പിന്നീട് അദ്ദേഹം ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് വലിയൊരു വിശുദ്ധനായി തീർന്നു. അദ്ദേഹത്തെക്കുറിച്ച് പറയുക, അമ്മ നൽകിയ സാധനം വാങ്ങിക്കാൻ കൊടുത്ത പണം കൊണ്ട് പാവങ്ങൾക്ക് അദ്ദേഹം അതെല്ലാം വീതിച്ച് സാധനങ്ങൾ വാങ്ങി കൊടുക്കുമായിരുന്നു എന്നാണ്. പിന്നീട് അദ്ദേഹം ഡൊമിനിക്കൻ സഭയിൽ ശുശ്രൂഷ ചെയ്തപ്പോഴും ഒത്തിരിയേറെ ആളുകൾക്ക് മറ്റുള്ളവരിൽ നിന്ന് പണം സമ്പാദിച്ച് പാവങ്ങൾക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ ആ നാട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടി വലിയ ദുഃഖം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തെ സഭ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. ഈ മാർട്ടിൻ ഡി പോറസിന്റെ തിരുനാൾ ഈ ഉള്ളനാട് ഇടവകയിൽ വർഷങ്ങളായിട്ട് ഇടവാങ്ങളെല്ലാവരും ചേർന്ന് സജീവമായി ആഘോഷിക്കുകയാണ്.